പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ആദ്യം തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞിട്ട് തുടങ്ങും. ഈ വീഡിയോ ചെയ്തതിന് അടിയിൽ ഏറ്റവും കൂടുതൽ കമൻറ്റ് വരിക ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്നാണ് എന്നാണ്. ഇതിന് ഒരു പ്രത്യേകമായിട്ട് ലാസ്റ്റ് ഡേറ്റ് ഇല്ല. കോളേജിൽ നിന്ന് കൃത്യമായിട്ട് നിർദ്ദേശം ലഭിക്കും, ഇന്ന ദിവസം നിങ്ങൾ അപേക്ഷ സമർപ്പിച്ച് അതിൻ്റെ പ്രിൻ്റ് ഔട്ട് കോളേജിൽ എത്തിക്കണമെന്നാണ്. അത് അവർക്ക് വെരിഫൈ ചെയ്യാനുള്ള ഡേറ്റാണ്. അപ്പോൾ കോളേജിൽ നിന്ന് പറയുന്ന ഡേറ്റ് നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഇതിൻ്റെ ബാക്കി നടപടികളൊന്നും നടക്കില്ല. ആയതിനാൽ കേരളത്തിൽ higher secondary, VHSC, B.Ed, 4 year UG, UG, PG, ITI, TTC, polytechnic പോലുള്ള കോഴ്സുകളിൽ മെറിറ്റ് അടിസ്ഥാനത്തിൽ അഡ്മിഷൻ ലഭിച്ച വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന, അപേക്ഷിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും ലഭിക്കുന്ന ഒരു സ്കോളർഷിപ്പാണ് E grant scholarship. E grant scholarship 2024 academic വർഷത്തിലേത് അപേക്ഷ ഇപ്പോൾ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പ് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ അഡ്മിഷൻ നടപടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് നിങ്ങൾ ഒരു സ്ഥലത്ത് അഡ്മിഷൻ കൺഫേം ചെയ്തതിന് ശേഷം മാത്രം ഇതിൻ്റെ അപേക്ഷ സമർപ്പണം ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ അപേക്ഷ സമർപ്പണം ചെയ്യേണ്ടതാണ്. അപേക്ഷ സമർപ്പിക്കുന്നതിന് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. ഇത് ആർക്കൊക്കെ ലഭിക്കുക എന്ന് ചോദിക്കുമ്പോൾ SC, ST, OEC, OBC, OBC H, അതുപോലെ തന്നെ ജനറൽ വിഭാഗത്തിലെ മെറിറ്റ് അടിസ്ഥാനത്തിൽ അഡ്മിഷൻ ലഭിച്ച വിദ്യാർത്ഥികൾക്കാണ് ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ സാധിക്കുക. മെറിറ്റ് അലോട്ട്മെന്റ് മെറിറ്റ് അടിസ്ഥാനത്തിൽ ലഭിച്ച വിദ്യാർത്ഥികൾക്കാണ് ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ ഇതിൽ മാനേജ്മെന്റ് കോട്ടയിൽ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്ക് സാധിക്കണം എന്നില്ല. ഓക്കെ, മെറിറ്റ് അലോട്ട്മെന്റ് മെമ്മോ ലഭിച്ച വിദ്യാർത്ഥികൾക്ക് മാത്രമേ ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യം പറയാം. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു വസ്തുത, കഴിഞ്ഞ വർഷം മുതൽ ഇ ഗ്രാന്റ് സ്കോളർഷിപ്പിൻ്റെ കൂടെ, അതിന് മുൻപത്തെ വർഷങ്ങളിൽ ഈ പ്രശ്നമില്ലായിരുന്നു, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പിൻ്റെ കൂടെ മറ്റു സ്കോളർഷിപ്പുകൾക്ക് വാങ്ങാൻ പാടില്ല എന്നുള്ള റൂൾ വന്നിട്ടുണ്ട്. ആയതിനാൽ തന്നെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ ഇ ഗ്രാന്റിന് അപേക്ഷിക്കുക, മറ്റ് സ്കോളർഷിപ്പിന് അപേക്ഷ ക്ഷണിക്കുമ്പോൾ അതിനും അപേക്ഷിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ലഭിച്ചതിന് ശേഷം ഏറ്റവും നല്ലത് ഏതെന്ന് തോന്നുന്നത് നിങ്ങൾ എടുക്കുക, ബാക്കിയുള്ളത് എന്ത് ചെയ്യുക? ഒഴിവാക്കുക. ഓക്കെ, ബാക്കിയുള്ളത് തിരിച്ച് പൈസ അടക്കേണ്ടി വരും എന്നുള്ള കാര്യം കൂടി അറിയിക്കാം. അത് കേരള ഗവൺമെൻറ്റിൻ്റെ പുതിയ റൂൾ പ്രകാരമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഹയർ സെക്കൻഡറി മുതൽ ഉയർന്ന കോഴ്സുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ഇതിനെ അപേക്ഷിക്കാൻ സാധിക്കുക. OBC, OBC H, general വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് 1 ലക്ഷമാണ് വരുമാന പരിധി. അതിന് SC, ST, OEC വിഭാഗങ്ങൾക്ക് വരുമാന പരിധി പറയുന്നില്ല. നമുക്കതിൻ്റെ ബാക്കി ഡീറ്റെയിൽസിലേക്ക് പോയി നോക്കാം.
Abid Talks-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇ ഗ്രാന്റ് സ്കോളർഷിപ്പിനെ കുറിച്ചാണ്. സ്കോളർഷിപ്പുകളെ കുറിച്ചും വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾ അറിയുന്നതിനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോയി നോക്കാം. ഇ ഗ്രാന്റ് സ്കോളർഷിപ്പ് ഏതൊക്കെ കോഴ്സുകൾക്കാണ് ലഭിക്കുന്നത് എന്ന് നോക്കാം. Higher secondary, VHSC, ITI, polytechnic, TTC, degree, PG കോഴ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ഇ ഗ്രാന്റ് സ്കോളർഷിപ്പ് ലഭിക്കുക. എയ്ഡഡ് ഗവൺമെൻറ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മെറിറ്റ് അടിസ്ഥാനത്തിൽ അഡ്മിഷൻ ലഭിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും ഇ ഗ്രാന്റ് സ്കോളർഷിപ്പിന് അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ സെൽഫ് ഫിനാൻസിംഗ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന SC, ST, OEC, OBC H എന്നീ വിഭാഗങ്ങളിലുള്ള വിദ്യാർത്ഥികൾക്കും ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാവുന്നതാണ്. OBC H എന്ന് പറയുന്നത് OBC Hindu എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇ ഗ്രാന്റ് സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ വേണ്ട വരുമാന പരിധിയാണ് പറയുന്നത്. OBC general വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് 1 ലക്ഷം രൂപയും OBC H വിദ്യാർത്ഥികൾക്ക് 6 ലക്ഷം രൂപയും SC, ST, OEC വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കുന്നതിന് വരുമാന പരിധി ഇല്ല.
ഈ പറഞ്ഞ വരുമാന പരിധിക്കുള്ളിൽ നിങ്ങളുടെ വാർഷിക കുടുംബ വരുമാനം ഉള്ള വിദ്യാർത്ഥികൾക്ക് ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷ സമർപ്പിക്കാൻ വേണ്ട രേഖകൾ: ഒന്ന്, നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അതുപോലെ തന്നെ ആധാർ കാർഡ്, SSLC സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, അവസാന പരീക്ഷയുടെ സർട്ടിഫിക്കറ്റിൻ്റെ copy, admit or allotment memo. നിങ്ങൾ അഡ്മിഷൻ കിട്ടിയ സമയത്ത് നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് കിട്ടിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അലോട്ട്മെൻറ്റ് മെമ്മോ കിട്ടിയിട്ടുണ്ടാവും, അതിൻ്റെ കോപ്പി, കാസ്റ്റ് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, ഇൻകം സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, ബാങ്ക് പാസ്ബുക്കിൻ്റെ ഫസ്റ്റ് പേജിൻ്റെ കോപ്പി, ഹോസ്റ്റൽ സർട്ടിഫിക്കറ്റ്. ഈ രേഖകളുമായിട്ടാണ് നമ്മൾ അക്ഷയയിൽ പോയിട്ടോ അല്ലെങ്കിൽ സ്വന്തമായിട്ടോ നിങ്ങൾക്ക് ഈ ഗ്രാൻഡ് സ്കോളർഷിപ്പിന് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഈ സ്കോളർഷിപ്പ് ലഭിക്കുന്നതാണ്.
www.egrants.kerala.gov.in/ എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് നിങ്ങൾക്ക് അപേക്ഷാ സമർപ്പണം പൂർത്തീകരിക്കാവുന്നതാണ്.
നിങ്ങൾ പഠിക്കുന്ന കോഴ്സിന് ഈ ഗ്രാൻഡ് ലഭിക്കുമോ എന്നറിയുന്നതിന് ഈ ഗൂഗിളിൽ ഇ ഗ്രാന്റ്സ് കോഴ്സസ് എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ list of courses egrants.kerala.gov.in എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കേരളത്തിലെ വിവിധ കോളേജുകളിൽ, വിവിധ സ്കൂളുകളിലൊക്കെ കൊടുക്കുന്ന കോഴ്സുകൾ കാണാം. അതിൽ നിങ്ങൾ ഏത് കോഴ്സിനാണോ പഠിക്കുന്നത്, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിലേതൊക്കെ കോളേജുകളിലാണ് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ഈ ഗ്രാൻഡ് ലഭിക്കുക എന്ന് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകും. ഉദാഹരണത്തിന് BA economics. BA economics പഠിക്കുന്ന ഈ പറയുന്ന കോളേജുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ ഗ്രാൻഡ് ലഭിക്കുന്നതാണ്. ഉദാഹരണത്തിന് കോഴിക്കോട് ജില്ലയിൽ ഫാറൂഖ് College, Government Arts and Science College Kozhikode, Government College Kodanchery, ഇതുപോലെ ഓരോ കോഴ്സിൻ്റേതും നിങ്ങൾക്കെടുത്ത് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. കൂടുതൽ സംശയങ്ങൾക്ക് നിങ്ങളുടെ കോളേജുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കുക. Okay, thank.